ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റിയ മരിയാസിൻ്റെ പ്രോഡക്റ്റുകൾ നോക്കിയാലോ. ഇത് മരിയാസിൻ്റെ ഹെയർ ക്രീം. നമ്മുടെ ഹെയർ ഓയിലിൻ്റെ പച്ചമരുന്നുകളെല്ലാം വെളിച്ചെണ്ണയുമായി ചാലിച്ച് ഒരു ക്രീമിൻ്റെ രൂപത്തിൽ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇത് നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഹെയർ ഓയിലിൻ്റെ അതേ ബെനിഫിറ്റ് തന്നെയാണ്. ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് മരിയാസിൻ്റെ റോസ്മേരി വാട്ടർ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് നമുക്ക് സ്കാൽപ്പിലേക്ക് ഡയറക്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് കുളിക്കുന്നതിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പായിട്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഫാസ്റ്റ് ആയിട്ടൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇത് മരിയാസിൻ്റെ oil treated neem wood comb. ഇതിനൊരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. പ്ലാസ്റ്റിക് ചീപ്പുകളൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാളും ഈ ഒരു ചീപ്പ് യൂസ് ചെയ്യുന്നത് നമ്മുടെ തലയിലുള്ള താരൻ മാറുന്നതിന് വേണ്ടിയിട്ടും ഹെയർ ഗ്രോത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതിനൊക്കെ പുറമെ മരിയാസിൻ്റെ സ്പെഷ്യൽ ചവനപ്രാശമുണ്ട്. ഇത് കൊച്ചു കുട്ടികൾ തൊട്ട് എല്ലാ പ്രായക്കാർക്കും കഴിക്കാൻ പറ്റിയതാണ്. ഡ്രൈ ഫ്രൂട്ട്സും ഡ്രൈ നട്ട്സും സീഡുകളും അതുപോലെ നമ്മുടെ ഹെയർ ഓയിൽ ചേർത്തിരിക്കുന്ന പച്ചമരുന്നുകളൊക്കെ ചേർന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന മരിയാസിൻ്റെ സ്പെഷ്യൽ ചവനപ്രാശമാണ്. ഇത് ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഈ പ്രോഡക്റ്റുകളെല്ലാം നമ്മുടെ ഹെയർ ഓയിലിനോടൊപ്പം തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം മരിയാസിൻ്റെ വെബ്സൈറ്റിലൂടെയും വാട്സപ്പ് നമ്പറിലൂടെയും ആമസോണിലൂടെയും പർച്ചേസ് ചെയ്യാവുന്നതാണ്.